വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകളാണ് തിരുവനന്തപുരത്ത് നിന്ന് വരുന്നത്. പീഡനക്കേസിൽ നടൻ സിദ്ദിഖിനെതിരെ അന്വേഷണ സംഘം നിർണായകമായ തെളിവിലേക്ക് എത്തിയിരിക്കുകയാണ്. അന്വേഷണത്തിൽ ഒരു നിർണായക വഴിത്തിരിവ് എന്ന് പറയാം. പീഡനം നടന്നുവെന്ന് നടി ആരോപിച്ച ദിവസം സിദ്ദിഖും നടിയും തിരുവനന്തപുരത്തെ മാസ്കറ്റ് ഹോട്ടലിൽ ഉണ്ടായിരുന്നു എന്നതിന്റെ രേഖകൾ കണ്ടെത്തിയിരിക്കുകയാണ് അന്വേഷണ സംഘം. സിദ്ദിഖിന്റെ പേര് താമസക്കാരുടെ രജിസ്റ്ററിലുണ്ട്. യുവനടിയുടെ പേര് സന്ദർശക ഡയറിയിൽ ഉണ്ട്. രണ്ടായിരത്തി പതിനാറിൽ തിരുവനന്തപുരം നിള തിയേറ്ററിലെ പ്രിവ്യൂ ഷോയ്ക്ക് ശേഷം സിനിമാ ചർച്ചയ്ക്കെന്ന് പറഞ്ഞ് Siddique മുറിയിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചെന്നാണ് യുവതിയുടെ മൊഴി. ഇക്കാര്യം തന്റെ മാതാപിതാക്കളോട് പറഞ്ഞിരുന്നുവെന്നും നടി അന്വേഷണ സംഘത്തോട് പറഞ്ഞു. കേസിൽ നടിയുടെ രഹസ്യമൊഴി ഇന്ന് രേഖപ്പെടുത്തും. മാതാപിതാക്കളുടെ മൊഴിയും എസ് ഐ ടി ശേഖരിക്കും. വിവരങ്ങളുമായി ടി വി പ്രസാദും റിനു ശ്രീധറുമാണ് നമുക്കൊപ്പം ചേരുന്നത്. Good evening T V Prasad. Mascot ഹോട്ടലിലെ രേഖകൾ നിർണായക തെളിവായി മാറുകയാണല്ലോ. നടി പരാതിയിൽ പറയുന്ന മൊഴി നൽകിയ അതേ ദിവസം സിദ്ദിഖും നടിയും അവിടെ ഉണ്ടായിരുന്നുവെന്നും പ്രിവ്യൂ കഴിഞ്ഞാണ് എത്തിയതെന്നുമുള്ളത് കൃത്യമായ അന്വേഷണ സംഘത്തിന് ക്രോസ് മാച്ച് ചെയ്യാൻ കഴിഞ്ഞിരിക്കുകയാണോ?
സുജയ, അതിലേക്ക് തന്നെയാണ് അന്വേഷണ സംഘം എത്തുന്നത് എന്നതാണ്. സാധാരണ ഇത്ര എട്ട് വർഷം മുമ്പൊക്കെ നടന്ന ഒരു സംഭവത്തിൽ, ഒരു കുറ്റകൃത്യത്തിൽ തെളിവുകൾ കണ്ടെത്തുക എന്നുള്ളത് ശ്രമകരമായ ഒരു ജോലിയാണ്. അതുകൊണ്ട് തന്നെ അതിൽ അന്വേഷിക്കേണ്ടിയിരുന്ന ഏറ്റവും പ്രാഥമികമായ കാര്യം നടി പറയുന്ന ഈ തീയതിയിൽ Siddique അവിടെ വന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാറ് ജനുവരിയിലോ ഫെബ്രുവരിയിലോ തിരുവനന്തപുരത്ത് സിദ്ദിഖിൻ്റെ ഒരു സിനിമയുടെ നിളയിൽ നില നില തിയേറ്ററിൽ സിദ്ദിഖിൻ്റെ സിനിമയുടെ പ്രിവ്യൂ നടന്ന ദിവസമാണ് തന്നെ മാസ്കറ്റ് ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചത് എന്നായിരുന്നു യുവനടി നൽകിയ മൊഴി. പിന്നീടാണ് പോലീസ് അതിനെക്കുറിച്ച് അന്വേഷിച്ചത്. ഇതിനെക്കുറിച്ച് അറിയില്ല എന്നായിരുന്നു Siddique പറഞ്ഞിരുന്നത്. Siddique പറഞ്ഞത് ഈ പറയുന്ന പ്രിവ്യൂ ദിവസം അച്ഛൻ്റെയും അമ്മയുടെയും ഒന്നിച്ച് ഈ യുവനടിയെ കണ്ടിട്ടില്ല, ബാക്കിയൊന്നും ശരിയല്ല എന്നായിരുന്നു Siddique പറഞ്ഞിരുന്നത്. ഇതിനെക്കുറിച്ചായിരുന്നു വളരെ കൃത്യമായ അന്വേഷണം തുടക്കത്തിൽ തന്നെ അന്വേഷണ സംഘത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇന്ന് രാവിലെ ഏതാണ്ട് പതിനൊന്ന് മണിയോടുകൂടി cantonment A C P Stuart കില്ലറിൻ്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൽപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ഈ പറയുന്ന പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. അങ്ങനെ കൃത്യമായ ഒരു തീയതിയിലേക്കും എത്തിയിട്ടുണ്ട് സുജയ. രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയെട്ടിനാണ് ഈ സംഭവം നടന്നത് എന്ന് പോലീസ് സ്ഥിരീകരിക്കുകയാണ്. ഈ രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തി എട്ടിന് Siddique മാസ്കറ്റ് ഹോട്ടലിൽ മുറിയെടുത്തതായി അവിടുത്തെ രജിസ്റ്ററിലുണ്ട്. അങ്ങനെ Siddique ആ റൂമിലുണ്ടായി എന്ന വിവരം പോലീസ് സ്ഥിരീകരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയെട്ടിന് ഈ യുവനടി സിദ്ദിഖിനെ കാണുന്നതിന് വേണ്ടി സന്ദർശക ഡയറിയിൽ പേരെഴുതി ഒപ്പിട്ടതിൻ്റെ രേഖകളും പോലീസിന് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയെട്ടിന് സിദ്ദിഖിനെ കാണാൻ ഈ യുവനടി മസ്കറ്റ് ഹോട്ടലിൽ എത്തിയിരുന്നു എന്ന കാര്യത്തിലേക്ക് ഏതാണ്ട് അന്വേഷണ സംഘം എത്തുകയാണ്. ഇനി പ്രധാനപ്പെട്ട അന്വേഷണ സംഘത്തിലുള്ള വെല്ലുവിളി എന്ന് പറയുന്നത് തെളിവ് ശേഖരിക്കലാണ്. അതിൽ പ്രധാനമായും രണ്ട് തെളിവുകളാണ് സാധാരണ അന്വേഷണ ഉദ്യോഗസ്ഥർ ശേഖരിക്കുന്നത്. ഒന്ന് ഫോൺ വിളി വിശദാംശങ്ങൾ എന്ന് പറയും, ആ കോൾ ഡീറ്റെയിൽ റെക്കോർഡ് എന്ന് പറയുന്ന സി ഡി ആർ. സാധാരണഗതിയിൽ ടെലിഫോൺ സർവീസ് പ്രൊവൈഡർമാർക്ക് രണ്ട് വർഷത്തേക്കുള്ള അവരുടെ ടെലിഫോൺ വിവരങ്ങൾ സൂക്ഷിച്ചു വെച്ചാൽ മതി. അതായത് ഇന്നാണെങ്കിൽ രണ്ട് വർഷം മുമ്പ് വരെയുള്ള വിവരങ്ങൾ മാത്രമേ അവർക്ക് അന്വേഷണ സംഘത്തിന് കൊടുക്കേണ്ടതുള്ളൂ. ഇത് രണ്ടായിരത്തി പതിനാറിൽ നടന്ന സംഭവമായതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനെട്ടോടുകൂടി അതിൻ്റെ രേഖകൾ പൂർണ്ണമായി കിട്ടുക എന്ന ഒരു വഴി അത് നിലച്ചിരിക്കുന്നു. രണ്ടാമത്തെ ഒരു വഴി സി സി ടി വി ശേഖരിക്കുക എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാറിൽ നടന്നതായതുകൊണ്ട് തന്നെ അവിടെ മസ്കറ്റ് ഹോട്ടലിൽ വെറും മൂന്ന് മാസത്തെ സി സി ടി വി മാത്രമേ ശേഖരിച്ച് വയ്ക്കാനുള്ള ഒരു സാധ്യത അന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെയെങ്കിൽ ഈ രണ്ട് ശാസ്ത്രീയ തെളിവുകളും കിട്ടില്ല എന്ന കാര്യം ഉറപ്പായി. പിന്നീട് അടുത്ത് നീങ്ങേണ്ടത് ഡിജിറ്റൽ എവിഡൻസിലേക്കാണ്. അതിൽ ഏറ്റവും പ്രധാനം ഈ സമയത്ത് പെൺകുട്ടി സിദ്ദിഖുമായി ചാറ്റ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഈ യുവനടി സൂക്ഷിച്ചിരുന്നു എന്നുള്ളതാണ് വിശദീകരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അതൊരു നിർണായക തെളിവായി മാറും. മാത്രമല്ല, സിദ്ദിഖോ യുവനടിയോ പരസ്പരം വിളിച്ച കോൾ എവിടെയെങ്കിലും ആ ഫോണിൽ റെക്കോർഡാവുകയും ആ ഫോൺ ഇപ്പോൾ പരിശോധനയ്ക്ക് കിട്ടുന്ന സാഹചര്യത്തിൽ ഉണ്ടാവുകയും ചെയ്താൽ ഒരുപക്ഷെ ഒരു ഡിജിറ്റൽ എവിഡൻസിനുള്ള സാധ്യതയുണ്ട്. മറ്റൊന്നുള്ളത് ഈ യുവനടിയുടെ അച്ഛനുടെ അച്ഛൻ്റെയും അമ്മയുടെയും മൊഴിയെടുക്കുക. ഒപ്പം Siddique വിളിച്ചു വരുത്തി എന്ന് പറയുന്ന ആ ദിവസം ഹോട്ടൽ ജീവനക്കാർ ആരെങ്കിലും അത് കണ്ടിട്ടുണ്ടെങ്കിൽ അതിലൊരു നിർണായകമായ തെളിവുകളായി മാറുകയും ചെയ്യും. സുജയ, ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത് Siddique ഹോട്ടലിൽ ആ ദിവസം താമസിച്ചു എന്നതിൻ്റെ തെളിവ് ഇതിനകം കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് ജനുവരി മാസം ഇരുപത്തിയെട്ടിന് ഈ യുവനടി അവിടേക്ക് പോയിട്ടുണ്ട് എന്നത് സന്ദർശക ഡയറിയിൽ കിട്ടുകയും ചെയ്തു. പ്രാഥമികമായി അന്വേഷണ സംഘത്തിന് ഒരു തെളിവ് കിട്ടിയിരിക്കുന്നു. ഇനി അങ്ങോട്ടേക്കുള്ളത് ഓരോ തെളിവുകളും തേടിയുള്ള യാത്രയാണ്. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രതിസന്ധി ഉണ്ടാവുക ഒന്ന് സി ഡി ആറിന്റെ കാര്യത്തിലും രണ്ട് സി സി ടി വിയുടെ കാര്യത്തിലുമാണ്.
ഓക്കെ, ഇനിയിപ്പോൾ സിദ്ദിഖിന്റെ നീക്കങ്ങൾ എന്താണ് എന്ന് കൂടി നോക്കാം.
ഇനിയിപ്പോൾ മറ്റ് സാക്ഷിമൊഴികളും
നിർണായകമായ തെളിവാണ് രണ്ടായിരത്തി